നമസ്കാരം. മുടി കൊഴിച്ചിലും ആരോഗ്യവും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. എന്നാൽ പലപ്പോഴും മുടിയുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പലപ്പോഴും സൗന്ദര്യ സംരക്ഷണത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് എല്ലാവരും പറഞ്ഞ് വലിയ കാര്യമാക്കാതെ വിടാറുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കുന്നത് മുടി കൊഴിച്ചിൽ രൂക്ഷമാവുമ്പോൾ തന്നെയാണ്. മുടി കൊഴിച്ചിലിനെ പറ്റി പരാതി പറയുന്നവർ ഇനി അല്പം ശ്രദ്ധിക്കണം. നല്ല വെള്ളം ഉപയോഗിക്കുന്നില്ല, മുടി ഷാംപൂ ചെയ്യുന്നില്ല, ബാഹ്യചരണം ഉറപ്പാക്കുന്നില്ല എന്നതൊക്കെയാണ് മുടി കൊഴിച്ചിലിനുള്ള പ്രധാന കാരണങ്ങളായി പലരും പറയാറുള്ളത്. എന്നാൽ ഇത് മാത്രമാണോ യഥാർത്ഥത്തിൽ മുടി കൊഴിയാൻ കാരണം? എന്നാൽ ഇത് മാത്രമല്ല യഥാർത്ഥത്തിൽ മുടി കൊഴിയാനുള്ള കാരണം. മുടിക്ക് പുറത്തുനിന്ന് മാത്രമല്ല അകത്തു നിന്നും സംരക്ഷണം നൽകണം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ പ്രധാനമാണെന്ന് സാരം. പോഷകങ്ങൾ, ധാതുക്കൾ, വിറ്റാമിനുകൾ എന്നിവയെല്ലാം മുടിയുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ മുടിക്ക് ദോഷം ചെയ്യുകയും ചെയ്യും. ഒരുപക്ഷെ നിങ്ങൾ ദൈനംദിനം ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെ പണി തന്നേക്കാം. മുടിയുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അമിതമായി പഞ്ചസാര കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം അമിതമായി പഞ്ചസാരയുടെ ഉപയോഗം ഇൻസുലിൻ പ്രതിരോധത്തിന് കാരണമാകും. അതുവഴി മുടി വളർച്ചയെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ ഇനി മുതൽ പഞ്ചസാരയുടെ അളവ് പരിമിതപ്പെടുത്തുന്നതാണ് നല്ലത്. സംസ്കരിച്ച ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതാണ്. കാരണം ഈ ഭക്ഷണങ്ങളിൽ ഹോർമോൺ ബാലൻസ് തടസ്സപ്പെടുത്തുന്ന അനാരോഗ്യമായ കൊഴുപ്പുകളും പ്രിസർവേറ്റീവുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്ക് ദോഷം ചെയ്യുന്നതാണ്. പാലുൽപ്പന്നങ്ങൾ കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അത് നല്ലത് തന്നെയാണ്. എന്നാൽ ഇത് ചിലരിൽ മുടികൊഴിച്ചിലേക്ക് നയിച്ചേക്കാം. കാരണം ചിലർക്ക് പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നത് കോശോജ്വലനത്തിന് കാരണമാകും. ഇത് തലയോട്ടിയെ ബാധിക്കുകയും മുടി കൊഴിയാൻ കാരണമാവുകയും ചെയ്യും. ഗ്ലൈസമിക് സൂചിക ഉയർന്ന ഭക്ഷണങ്ങൾ, വൈറ്റ് ബ്രെഡ്, പേസ്ട്രി തുടങ്ങിയ ഉയർന്ന ഗ്ലൈസമിക് സൂചികയുള്ള ഭക്ഷണങ്ങളും മുടിക്ക് വില്ലന്മാരാണ്. ഇവ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും രോമകൂപങ്ങൾ കേടുവരാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ധാന്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വറുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കാം എന്നതാണ്. വറുത്ത ഭക്ഷണങ്ങൾ ശരീരത്തിനെന്ന പോലെ തന്നെ മുടിക്കും ദോഷകരമാണ്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന ട്രാൻസ് ഫാറ്റുകൾ തലയോട്ടിയിലെ സുഷിരങ്ങൾ അടയ്ക്കുകയും ശരിയായ മുടി വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവ ഒഴിവാക്കുന്നത് തലയോട്ടിയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. കഫീൻ അമിതമായി ഉപയോഗിക്കുന്നത് നിർജ്ജലീകരണത്തിന് കാരണമാകുന്നുണ്ട്. അതുവഴി ശരീരത്തിലെ പോഷകങ്ങൾ എത്തുന്നത് കുറയുകയും ചെയ്യും. അതിനാൽ നിയന്ത്രിതമായ അളവിൽ മാത്രം ഇവ കഴിക്കാം. ഇനി ഇതൊക്കെ കഴിക്കാതെയും ചിലർക്ക് അമിതമായി മുടി കൊഴിഞ്ഞേക്കാം. ഒരുപക്ഷെ പോഷകങ്ങളുടെ കുറവായിരിക്കാം ഇതിന് കാരണം. ചിലർക്ക് പാരമ്പര്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇതേക്കുറിച്ച് ആലോചിച്ച് സമ്മർദ്ദം കൂട്ടി മുടി കൊഴിച്ചിൽ കൂട്ടാതെ നേരെ ആരോഗ്യ വിദഗ്ധരുടെ അടുത്തേക്ക് പോകുന്നതായിരിക്കും ഉത്തമ പരിഹാരം.